അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ചരിത്രത്തിലെ ധീരമായ വിപ്ലവങ്ങൾക്ക് സാക്ഷിയായ പരിശുദ്ധമായ muharam മാസം നമ്മളിലേക്ക് ആഗതമായിരിക്കുകയാണ്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ റമളാൻ കഴിഞ്ഞാൽ ഏറ്റവും അധികം നോമ്പെടുത്തിരുന്ന മാസമാണ് പരിശുദ്ധമായ muharam. ആ മുഹറത്തിൻ്റെ എല്ലാ ദിനങ്ങളിലും വലിയ പ്രത്യേകതയുണ്ട്. എന്നിരുന്നാലും ആദ്യത്തെ പത്ത് ദിനങ്ങൾക്ക് വളരെ വളരെയേറെ പോരിശയുണ്ട് എന്ന് ഹദീസുകളിലൂടെ നമുക്ക് കാണാൻ സാധ്യമാകും. muharam പത്തിൻ്റെ അന്ന് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അമൽ അന്ന് നോമ്പെടുക്കുക എന്നതാണ്. അങ്ങനെ നോമ്പെടുക്കുമ്പോൾ അതിനു മുമ്പുള്ള ദിവസവും ശേഷമുള്ള ദിവസവും നോമ്പെടുക്കൽ പ്രത്യേകമായ സുന്നത്തുണ്ട്. കാരണം ജൂതന്മാരായ ആളുകൾ ആശൂറ ദിവസം, അതായത് muharam പത്തിൻ്റെ അന്ന് നോമ്പെടുക്കാറുണ്ട്. അപ്പോൾ അവരോട് വിരുദ്ധമായി നമ്മൾ ഒൻപതിനും പത്തിനും പതിനൊന്നിനുമൊക്കെ എടുക്കണമെന്നെല്ലാം ഹദീസുകളിലൂടെ കാണാൻ കഴിയും. അതോടൊപ്പം തന്നെ നോമ്പെടുത്ത ഒരാൾ ദിക്റുകളും സ്വലാത്തും ഖുർആനോദലുകളുമൊക്കെയായി കഴിഞ്ഞുകൂടണം. അതോടൊപ്പം തന്നെ അന്നേ ദിവസം അവൻ അവൻ്റെ കുടുംബത്തിന് ഏതെല്ലാം നിലയിൽ ഖൈറായ രൂപത്തിൽ വിശാലത ചെയ്യാൻ കഴിയുമോ ആ രൂപത്തിലെല്ലാം അവൻ വിശാലത ചെയ്തു കൊടുക്കണം. അന്നേ ദിവസം ചൊല്ലൽ പ്രാധാന്യമുള്ള ധാരാളം ദിക്റുകൾ നമുക്ക് കാണാൻ കഴിയും. എന്നിരുന്നാലും വളരെ പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് ദിക്റുകൾ മാത്രം പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. അതിൽ ആദ്യത്തേത് ആയിരം തവണ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് പാരായണം ചെയ്യുക. അള്ളാഹുവിൻ്റെ തിരുനോട്ടമുണ്ടാകുമെന്ന് അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇത് ചൊല്ലുമ്പോൾ തന്നെ നമുക്ക് ധാരാളമായി സമയം വിനിയോഗിക്കേണ്ടതായി വരും. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് നമ്മൾ ആയിരം ഖുൽ ഹു അല്ലാഹു അഹദ് എന്ന സൂറത്ത് പാരായണം ചെയ്യുക. മറ്റൊന്ന് ഹസ്ബുൻ അല്ലാഹു വ നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ എന്ന പ്രാർത്ഥന, അതല്ലെങ്കിൽ ആ ഖുർആനിക വചനം ഇൻഷാ അള്ളാഹ് എഴുപത് തവണ നാം ചൊല്ലുക. അതുപോലെ തന്നെ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം, ഇതും ഒരു എഴുപത് തവണ നാം ചൊല്ലുക. ശേഷം ഒരു പ്രാർത്ഥനയുണ്ട്, അതും എഴുപത് തവണ. ഹസ്ബി ഹസ്ബുനല്ലാഹു വ നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ എന്ന് പ്രാർത്ഥിച്ച ശേഷം ഏഴു തവണ ഇനി പറയാൻ പോകുന്ന ആ പ്രാർത്ഥന കൂടി നാം ചൊല്ലണം. ഹസ്ബുനല്ലാഹു വ നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ എന്ന പ്രാർത്ഥന എഴുപത് തവണ ചൊല്ലിയതിനു ശേഷം സുബ്ഹാനല്ലാഹി മിൽ അൽ മീസാനി വ മുൻതഹൽ ഇൽമി വ മബ്ലഗർ റിളാ വസിനത്തൽ അർശി വൽഹംദുലില്ലാഹ് ملء الميزان ومنتهى العلم ومبلغ الرضا وزنة العرش. والله أكبر ملء الميزان ومنتهى العلم ومبلغ الرضا وزنة العرش. لا ملجأ ولا منجا من الله إلا إليه. سبحان الله عدد الشفع والوتر وعدد كلمات الله التامات كلها. والحمد لله عدد الشفع والوتر وعدد كلمات الله وعدد كلمات الله التامات كلها. والله أكبر عدد الشفع والوتر عدد كلمات الله التامات كلها. أسألك السلامة برحمتك يا أرحم الراحمين. ولا حول ولا قوة إلا بالله العلي العظيم. وهو حسبي الله ونعم الوكيل، نعم المولى ونعم النصير. وصلى الله على سيدنا محمد وعلى آله وصحبه وسلم. ഇത് ഏഴ് തവണ പറയുക. പിന്നെ നമുക്കറിയാവുന്ന ദിക്റുകളൊക്കെ ഉണ്ടെങ്കിൽ നാം ധാരാളമായി ചൊല്ലുക. ഇൻഷാ അള്ളാഹ് നമ്മൾ നോമ്പെടുക്കുന്നവരാവുക. തിങ്കളാഴ്ചയും നോമ്പെടുക്കുക. ഇന്ന് നോമ്പുള്ളവരുണ്ട്, ഇന്നലെ നോമ്പ് പിടിച്ചവരുണ്ട്. അൽഹംദുലില്ലാ, അതൊക്കെ അഭിപ്രായ ഭിന്നതകളൊക്കെ നമുക്ക് അനുഗ്രഹമാണ്. കാരണം നമുക്ക് തുടർച്ചയായി നോമ്പെടുക്കാനൊക്കെ സാധിക്കുന്നുണ്ടല്ലോ. അല്ലാതെ അപ്പുറത്ത് നിൽക്കുന്ന ഇപ്പുറത്ത് നിൽക്കുന്ന പണ്ഡിതന്മാരെ കുറ്റപ്പെടുത്തി അവരങ്ങനെ ആയതുകൊണ്ടാണ് നല്ലൊരു ദിവസം മോശമായത് എന്നെല്ലാം പറഞ്ഞു പോകാതെ, അഭിപ്രായ ഭിന്നതയിൽ എനിക്ക് മൂന്ന് ദിവസം നോമ്പെടുക്കാൻ സാധ്യമായല്ലോ എന്ന ചിന്തയിൽ നിന്നുകൊണ്ട് ഇൻഷാ അല്ലാഹ് ധാരാളമായി നാം ഇബാദത്തെടുക്കണം. നാഥനായ റബ്ബ് നമുക്കെല്ലാം തൗഫീഖ് നൽകുമാറാകട്ടെ. ധാരാളമായി അള്ളാഹുവിൻ്റെ അടുക്കൽ കഴിഞ്ഞ വീഡിയോയിലൂടെ പറഞ്ഞതുപോലെ അള്ളാഹുവിൻ്റെ അടുക്കൽ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് അതിന് കൃത്യമായ പരിഹാരം നാം ഓരോരുത്തരും തേടണം. നാഥനായ റബ്ബ് അവൻ്റെ അടുക്കൽ ഏറ്റവും ഉന്നതരിൽ ഉന്നതരായി അള്ളാഹു നമ്മളെയൊക്കെയും സ്വീകരിക്കുമാറാകട്ടെ. പരിശുദ്ധമായ ഈ ദിനങ്ങളിൽ സ്വീകാര്യത ലഭിക്കുന്നവരിൽ അള്ളാഹു നമ്മളെയും നമ്മുടെ കുടുംബത്തെയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.